സ്വർണക്കൊള്ളയിൽ ജാമ്യം നേടി പുറത്തിറങ്ങുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൂട്ടാൻ ഇ ഡി. ഉടൻ ചോദ്യം ചെയ്യാനാണ് ഇ ഡി നീക്കം. അതേസമയം തന്ത്രിയുടെ സാമ്പത്തിക ഇടപാടുകളിലും നടപടികൾ കടുപ്പിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ടര കോടി നിക്ഷേപിച്ച തിരുവല്ലയിലെ സ്ഥാപനത്തിൽ ഇ ഡി പരിശോധന നടത്തുന്നു. സ്ഥാപന ഉടമ എൻ എം രാജുവിന്റെ വീട്ടിലും പരിശോധന തുടരുകയാണ്. ടി വി പ്രസാദ് ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രസാദ്, സ്വാഭാവിക ജാമ്യം നേടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് തന്നെ പുറത്തിറങ്ങുമെന്നാണ് കരുതുന്നത്. പക്ഷേ ഇ ഡി അന്വേഷണം ആ, അത് ആ, തുടരുക തന്നെ ചെയ്യും. പോറ്റിയെ ചോദ്യം ചെയ്യുമെന്ന് അറിയുന്നു. ഒപ്പം തന്ത്രിയുടെ ഇടപാടുകളിൽ ഇ ഡി നിർണായകമായ പരിശോധന നടത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്.
അത് തന്നെയാണ് വിനീത. സ്വാഭാവിക ജാമ്യം തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് വന്നാലും ഇ ഡി ഇ ഡിയുടെ കൈകളിലേക്ക് പോറ്റി എത്തുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കും. കാരണം കള്ളപ്പണ ഇടപാട് ഒരുപാട് നടന്നു എന്നുള്ളത് തന്നെയാണ് ഇ ഡി ഇതിൽ കരുതുന്നത്. കാരണം ആ ഇതുമായി ബന്ധപ്പെട്ട് ആ ഒരുപാട് പണമിടപാട് നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങൾ ഇതിനകം തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിനകം തന്നെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ഒന്നിച്ച് പരിശോധന നടത്തി. അതിൽ തന്നെ ആ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളം വരുന്ന ആസ്തി വകകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇപ്പോൾ തന്നെ ഫ്രീസ് ചെയ്തിട്ടുണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതോടൊപ്പം തന്നെ നിർണായകമായ ഒരു സംഭവമുള്ളത് തന്ത്രിയിലേക്കും ഇ ഡിയുടെ അന്വേഷണം കടക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്തിട്ട് പോലും, പരിശോധന നടത്തിയിട്ട് പോലും അന്ന് തന്ത്രി കണ്ഠരുടെ കണ്ഠർ രാജീവരുടെ വീട്ടിൽ റെയ്ഡ് നടത്താൻ പ്രത്യേക അന്വേഷണ സംഘം, ക്ഷമിക്കണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറായിരുന്നില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ നെടുമ്പറമ്പ് ഫിനാൻസിൽ രണ്ടര കോടി രൂപയുടെ നിക്ഷേപമുണ്ട് എന്ന രാജ കണ്ഠർ രാജീവരുടെ മൊഴിയുണ്ടായിരുന്നു. അവിടെയാണ് പരിശോധന നടത്തിയത്. മാത്രമല്ല, അതിന്റെ ഉടമയായ എൻ എം രാജുവിന്റെ വീട്ടിലും പരിശോധന നടത്തിയിട്ടുണ്ട്. എന്തായാലും ആ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി ജയിലിലടച്ച് സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നവരെ ഓരോരുത്തരെയായി ഇ ഡി പിടികൂടുന്നു എന്നതാണ് വിനീത.
ശരി, ടി വി പ്രസാദ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.